നമസ്കാരം. പ്രേതങ്ങളുടെ അസ്തിത്വത്തെക്കുറിച്ച് ശക്തമായ സംശയങ്ങളുണ്ടെങ്കിലും ഇന്നും ചെറിയൊരു വിഭാഗം ആളുകളെങ്കിലും പ്രേതങ്ങളിലും മറ്റും വിശ്വസിക്കുന്നുണ്ട്. ചില വ്യക്തികൾ അസാധാരണ സംഭവങ്ങൾക്ക് തങ്ങൾ സാക്ഷ്യം വഹിച്ചതായി പോലും അവകാശപ്പെടുന്നു. ഇത്തരത്തിൽ നിഗൂഢതകളേറെയും പ്രേതബാധയുണ്ടെന്ന് പ്രദേശവാസികൾ അവകാശപ്പെടുന്ന 3 സ്ഥലങ്ങളാണ് ജാർഖണ്ഡിന്റെ തലസ്ഥാനമായ റാഞ്ചിയിലുള്ളത്. വൈകുന്നേരം 4 മണിക്ക് ശേഷം മനുഷ്യർ മാത്രമല്ല പക്ഷിമൃഗാദികൾ പോലും ഈ സ്ഥലത്തേക്ക് എത്താറില്ലെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. ഒന്നാമത്തേത് തൈമര വാലി റാഞ്ചിയാണ്. ടാറ്റ റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തൈമര വാലി വാഹനങ്ങൾ സ്ഥിരമായി സഞ്ചരിക്കുന്ന പാതയാണ്. ഇതുവഴി കടന്നു പോകുമ്പോൾ അസാധാരണമായ ഒരു ഊർജം തങ്ങളിലേക്ക് എത്തുന്നതായി അനുഭവപ്പെടാറുണ്ടെന്ന് ഒന്നും രണ്ടുമല്ല നിരവധി ഡ്രൈവർമാരാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, തങ്ങളുടെ വാഹനത്തിന് തൊട്ടു പിന്നിലായി മറ്റൊരു വാഹനമുണ്ടെന്ന് തോന്നുകയും എന്നാൽ തിരിഞ്ഞു നോക്കുമ്പോൾ വാഹനങ്ങളൊന്നും കണ്ടെത്താൻ കഴിയില്ലെന്നും ഇവർ പറയുന്നു. അത്തരം അനുഭവങ്ങൾ നിരവധി ഡ്രൈവർമാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. കൂടാതെ വാഹനത്തിന് മുന്നിൽ നിഗൂഢമായ എന്തോ ഒരു സാന്നിധ്യം അനുഭവപ്പെട്ടിരുന്നുവെന്നാണ് ഈ പ്രദേശത്തുണ്ടായ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ഡ്രൈവർമാർ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തേത് കാങ്കെ റോയൽ ബംഗ്ലാവാണ്. കാങ്കെ കൃഷിഭവനിൽ സ്ഥിതി ചെയ്യുന്ന കാങ്കെ റോയൽ ബംഗ്ലാവിന് ഏകദേശം 200 വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാത്രിയിൽ ബംഗ്ലാവിൽ നിന്ന് ഭയാനകമായ കരച്ചിൽ ശബ്ദം കേൾക്കുന്നത് പതിവാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കഴിഞ്ഞ 80 വർഷമായി ബംഗ്ലാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഈ ബംഗ്ലാവിൽ രാജാവും രാജ്ഞിയും താമസിച്ചിരുന്നതായി ഗ്രാമീണർ പറയുന്നു. രാജ്ഞി അവിടെ വെച്ച് ആത്മഹത്യ ചെയ്തതായാണ് ഗ്രാമീണർ അവകാശപ്പെടുന്നത്. എന്നാൽ ഏത് രാജാവും രാജ്ഞിയുമാണ് ഇവിടെ താമസിച്ചിരുന്നതെന്ന് ഗ്രാമീണർക്ക് അറിയില്ല. പക്ഷേ ആ മരണത്തിന് ശേഷം അവിടെ താമസിക്കാൻ ശ്രമിച്ചവർക്കെല്ലാം അകാല മരണം സംഭവിച്ചെന്നും ഇതോടെയാണ് ഇവിടേക്ക് പോകാൻ ആളുകൾ ഭയന്നു തുടങ്ങിയതെന്നുമാണ് പ്രദേശവാസികൾ വിശ്വസിക്കുന്നത്. മൂന്നാമത്തേത് ധ്രുവ ബൈപ്പാസ് റോഡാണ്. റാഞ്ചിയിലെ ദുർവയിലെ സെക്ടർ 2 ബൈപ്പാസ് റോഡ് പ്രേതബാധയുള്ള ഒരു പാതയെന്ന നിലയിൽ പ്രശസ്തമാണ്. അതിശയകരമെന്ന് പറയട്ടെ, വൈകുന്നേരം 7 മണിക്ക് ശേഷം പക്ഷിമൃഗാദികളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകാറില്ലത്രേ. അതോടുകൂടി റോഡ് വിജനമാകുകയും വിചിത്രമായ അന്തരീക്ഷം കൈവരിക്കുകയും ചെയ്യുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വൈകുന്നേരമാകുന്തോറും പ്രദേശത്ത് നിന്ന് അസ്വാസ്ഥ്യകരമായ ഒരു ശബ്ദമുണ്ടാവുകയും പ്രദേശവാസികൾ ഇതുവഴിയുള്ള കാൽനടയാത്ര ഒഴിവാക്കും. എന്നാൽ റോഡിലൂടെയുള്ള വലിയ വാഹനങ്ങൾക്ക് കുഴപ്പമില്ലാതെ സഞ്ചരിക്കാമെന്നും പ്രദേശവാസികൾ പറയുന്നു. റാഞ്ചി നഗരത്തിന് ചുറ്റുവട്ടത്തുമുള്ള ഈ അസാധാരണ അനുഭവങ്ങളെക്കുറിച്ച് പക്ഷേ ഇതുവരെ ശാസ്ത്രീയമായ വിവരണങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.